ഉറക്കം അതൊരു അനുഗ്രഹമാണ് അല്ലേ? മനസ്സ് വിട്ട് ഉറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയൊരു റിലാക്സേഷൻ വേറെ ഇല്ല. മനസ്സിനും അതെ, ശരീരത്തിനും അതെ. എന്തൊരു റിലാക്സേഷനാണത്. ശരിക്കും ഉറങ്ങുന്നവരെ കണ്ടാൽ അറിയാലോ, അവരെത്ര എനർജറ്റിക് ആയിരിക്കും, അവർ വളരെ ഉന്മേഷവാന്മാരായിരിക്കും, വളരെ പ്രൊഡക്റ്റീവ് ആയിരിക്കും. പക്ഷേ ഈ ഉറക്കമില്ലാത്തവർ അവരെപ്പോൾ നോക്കിയാലും അവർ സങ്കടപ്പെട്ടുകൊണ്ട് അല്ലെ, ഒരു ഗ്ലൂമി ആയിട്ട്, അവർക്കൊരു ഉണർവോ ഒന്നിലും ഒരു താല്പര്യമില്ലായ്ക, എല്ലാത്തിൽ നിന്നും ഒരു ഒഴിഞ്ഞു നിൽക്കുന്ന അങ്ങനത്തെ ഒരു മനോഭാവമായിരിക്കും ഉറക്കമില്ലാത്തവർക്ക്. ഉറക്കമില്ലായ്മയ്ക്ക് പല കാരണങ്ങളുമുണ്ട്. ഏറ്റവും മെയിനായിട്ടുള്ള കാരണം സ്ട്രെസ്, ആങ്സൈറ്റി തന്നെയാണ്. ഓവർ തിങ്കിങ് അല്ലേ, ആവശ്യമില്ലാതെ ഉള്ള ചിന്ത. ചിലർക്ക് ശബ്ദം, വെളിച്ചം, ചിലർക്ക് എന്താ പറയുക, എന്നും കിടക്കുന്നിടത്തുനിന്ന് മാറിക്കിടന്നാൽ, അങ്ങനെ പല ചെറിയ ചെറിയ കാരണങ്ങളുണ്ടാവും. പക്ഷെ മെയിനായിട്ട് ഉറക്കം, എല്ലാ ദിവസങ്ങളിലും ഉറക്കമില്ലായ്മയ്ക്ക് കാരണം വരിക ഈ സ്ട്രെസ് തന്നെയാണ്. എന്തിനാണ് ഇങ്ങനെ ഓവർ തിങ്കിങ് ചെയ്യുന്നത്? സ്ട്രെസ് വരേണ്ട ആവശ്യം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ട് പ്രശ്നങ്ങൾ അല്ലേ? ഓരോരുത്തർക്കും ഓരോ രീതിയിലും ഓരോന്നുണ്ടാവും. നമ്മൾ വിചാരിക്കുക ഒരാളെ കാണുമ്പോൾ അയാൾ എത്ര ഹാപ്പി ആയിട്ടാണ്, എത്ര ഭാഗ്യവാനാന്നൊക്കെ. പക്ഷെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ പ്രശ്നം. എന്ന് വെച്ചിട്ട് എല്ലാവരും ഉറങ്ങാതിരിക്കുന്നുണ്ടോ? മനസ്സ് വിട്ട് ഉറങ്ങുക എന്നുള്ളത് തന്നെ എന്തോ ഒരു സമാധാനമാണ്. ഫസ്റ്റ് വേണ്ടത് എന്താണ്? നമ്മൾ നേരത്തെ എഴുന്നേറ്റിട്ട്, നേരത്തെ എഴുന്നേൽക്കുന്ന ആൾക്കാർക്ക് വേഗം ഉറക്കം വരും. ഉറക്കമുള്ളവർക്ക് കേട്ടോ. ഈ ഓവർ തിങ്കിങ് ഉള്ളവർക്ക് വരുന്നില്ല. പക്ഷേ ഈ ഓവർ തിങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തിനാണ് ഈ തിങ്ക് ചെയ്യുന്നത്? ഒരാളെ കുറിച്ച് നമ്മളിപ്പോൾ ഒരാളെ, എൻ്റെ പ്രശ്നം ഒന്നാണെങ്കിൽ നിങ്ങളുടെ പ്രശ്നം വേറെ ഒന്നായിരിക്കും. ഒരാൾക്ക് ഫസ്റ്റ് എന്താ പറയുക, ഒരു ജോലി ഇല്ലാത്തതാണ് ഒരാളെ പ്രശ്നം എന്നുണ്ടെങ്കിൽ മറ്റാൾക്ക് ആ ജോലിയിലുള്ള പ്രഷറുകൾ, പ്രശ്നങ്ങൾ, അതായിരിക്കും അയാളുടെ വിഷയങ്ങൾ. ഇനി ഒരാൾക്ക് കല്യാണം കഴിയാത്തതാണെങ്കിൽ ഒരാൾക്ക് കല്യാണം കഴിച്ചതിൻ്റെ പ്രശ്നങ്ങൾ, കല്യാണം കഴിച്ച ആൾക്കാണെങ്കിൽ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളില്ല എന്നുള്ള പ്രശ്നം, കുട്ടികളുള്ളവർ ഉള്ള കുട്ടികൾ ചിലപ്പോൾ കളിച്ച് കളിച്ച് ഏതെങ്കിലും ഒരു കുട്ടി നഷ്ടപ്പെട്ടാൽ അത് അതിലേക്കാട്ടിയും വലിയ ടെൻഷൻ. അങ്ങനെ ഓരോരുത്തരുടെ ജീവിതത്തിലും ഓരോരോ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഈ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്കിതുപോലെ ഉറക്കമില്ലായ്കയാണ്. നമ്മൾ റിയാലിറ്റീനെ അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കി വെക്കണം. നമുക്ക് എല്ലാം ജീവിതത്തിൽ നമ്മൾ നേരിടേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അതൊക്കെ ആലോചിച്ചിരുന്ന് അതന്നെയാണ് നമ്മളിങ്ങനെ കെടുക്കാൻ നേരത്ത് ഓരോരുത്തർ കെടുക്കാൻ പോകുന്നതിനെ പേടിച്ചിട്ട് ഇന്ന് ഉറക്കമുണ്ടാവോ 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 എന്ന് മാത്രം ചിന്തിച്ചിട്ട് ഇന്നെങ്കിലും ഒന്ന് ഉറങ്ങാൻ പറ്റിയാൽ മതിയായിരുന്നു എന്നൊക്കെ വിചാരിച്ച് ഉറങ്ങാൻ പോകുന്ന ആൾക്കാർ അവർ ഉറക്കത്തെ പേടിച്ചിട്ടാണ് പോകുന്നത്. പക്ഷെ ചിലവരങ്ങനെയല്ല, എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഉറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് മനസ്സ് ഫ്രീ ആയി, ഒരു റിലാക്സേഷൻ കിട്ടുകയാണ്. കാരണം നമ്മളുടെ ബ്രെയിൻ അത്രയും, നമ്മുടെ മനസ്സിനും ശരീരത്തിനും അത്രയും റിലാക്സേഷൻ കിട്ടുന്ന ഒരു സംഭവം ഉറക്കമാണ്. നമ്മൾ എത്ര മെഡിറ്റേഷൻ ചെയ്തോ അല്ലെങ്കിൽ വേറെ എന്ത് നമ്മൾ ചെയ്താലും അതിനെക്കാട്ടിയൊക്കെ ഒരു മരണത്തിന് തുല്യമല്ലേ ശരിക്കും മനസ്സ് വിട്ട് ഉറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾക്ക് ചിന്തയില്ല, നമ്മുടെ മനസ്സ് ഫ്രീ ആയി ശരീരത്തെ റിലാക്സ് ചെയ്തിട്ട് നമ്മൾ ഉറങ്ങുകയാണ്. അങ്ങനെ ഒരു ഉറക്കം കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഓവർ തിങ്കിങ് മാറ്റാൻ നമ്മൾ തന്നെ ശ്രമിക്കണം.
നമ്മുടെ ജീവിതത്തിൽ മാത്രമല്ല പ്രശ്നങ്ങൾ, അല്ലേ? ഇന്നിപ്പോ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ആയിക്കോട്ടെ, ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രി ആയിക്കോട്ടെ, അവർക്ക് ഇത്രയും കാര്യങ്ങൾ ഈ ലോകത്ത്, അതായത് ഇന്ത്യയിലെ മുഴുവൻ കാര്യങ്ങൾ നോക്കുന്ന ഒരാളും സുഖമായി ഉറങ്ങുന്നുണ്ട്. കേരളത്തിലെ കാര്യങ്ങളായാലും എല്ലാ കാര്യങ്ങളും നോക്കുന്ന അവർക്ക് എത്രയോ പ്രശ്നങ്ങൾ അവർ നേരിടുന്ന ആൾക്കാരാണ്. എന്ന് വെച്ചിട്ട് അവർ ഉറങ്ങാതിരിക്കുന്നുണ്ടോ? നമ്മളുടെ ഈ ഒരു വീട്ടില് ഒരു വീടും ആ വീട്ടിലുള്ള ഒരു നാലഞ്ച് ആൾക്കാരുടെ പ്രശ്നങ്ങളും മാത്രമാണ് നമ്മുടെ വലിയ പ്രശ്നം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ തിങ്ക് ചെയ്യുന്നത്. നമുക്കാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം. അത് മാത്രം ആലോചിച്ചിട്ടാണ് നമ്മൾ ഈ തിങ്ക് ചെയ്തിട്ട് ആലോചിച്ച് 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 ആ ആലോചന ഇങ്ങനെ പല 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 എന്താ പറയുക, ഇങ്ങനെ ചെയിൻ പോലെ പോവുകയാണ്. അതിങ്ങനെ ഉറങ്ങാൻ കിടന്ന ആദ്യം വരുന്നത് എന്താണ്? അടുത്ത ഇല്ലായ്മകളും പ്രശ്നങ്ങളും പരാതികളും മാത്രമാണ് നമ്മളെ നോക്കുന്നത്. നമ്മൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം തന്നിട്ടുണ്ട്, അതിലേക്ക് നോക്കുന്നില്ല. നമ്മുടെ ഇല്ലായ്മയ്ക്കിൽ മാത്രം നോക്കിയിട്ട് നമ്മൾ എന്താ പറയുക, നമ്മളുടെ കൺട്രോളിലല്ലാത്ത കാര്യങ്ങൾ, നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഒരാൾക്കൊരു കുട്ടികളില്ല എന്നുള്ളത് അത് റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യണം. നമുക്കതില്ല, അതില്ല, ഉണ്ടാവില്ല എന്നാണെങ്കിൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക. അതല്ലാതെ എനിക്കൊരു കുട്ടിയില്ലല്ലോ എന്നുള്ള ആ ഒരു ചിന്ത ഉപയോഗിച്ചിട്ട് ഉറങ്ങാതിരിക്കുന്നവരും ഉണ്ട്. ചിലവര് എനിക്ക് പ്രശ്നങ്ങളാണ്, കടങ്ങളാണ് പ്രശ്നം, അത് മാറ്റാനുള്ള മാർഗങ്ങൾ വഴികൾ കണ്ടെത്തുകയല്ല, അതിനെക്കുറിച്ച് മാത്രം ആവലാതിപ്പെട്ടുകൊണ്ട് മാത്രം ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ആ ഒരു റിയാലിറ്റീനെ അക്സെപ്റ്റ് ചെയ്താൽ മതി. ഇതിനെ നമുക്ക് ഫേസ് ചെയ്യാൻ കഴിയും, ഇതിലും വലിയ പ്രശ്നങ്ങളുള്ളവർ അതിനേക്കാൾ നന്നായി ഉറങ്ങുന്നുണ്ട് എന്നുള്ള ആ ഒരു ബോധം, അതായത് ആ ചിന്തയെ മാറ്റാൻ അവർ ശ്രമിച്ചാൽ മതി. ഇനി ഈ ഉറക്കങ്ങളൊക്കെ നമുക്ക് വരുത്താൻ നമുക്ക് വേറെയും ഒരുപാട് വഴികളുണ്ട്. ഒന്നുമില്ലെങ്കിൽ നമുക്കൊരു പാട്ട് കേട്ടിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പാട്ടിലേക്കില്ലേ, നമുക്ക് ഇഷ്ടമുള്ള പാട്ട് കേൾക്കുക. കേട്ട് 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 ആ പാട്ട് നമുക്ക് ഹെഡ്സെറ്റ് വെച്ചിട്ട് കേട്ട് ഉറങ്ങാൻ പാടില്ല എന്നാണ്. പക്ഷെ നമുക്ക് അങ്ങനെ പിന്നെ ബ്ലൂടൂത്ത് വഴിയൊക്കെ കണക്ട് ചെയ്താണെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് അതെല്ലാ പാട്ടും ഓണാക്കി വെച്ചിട്ട് നമുക്ക് കേട്ടിട്ട് ആ പാട്ട് ആസ്വദിച്ച് നമുക്കതിലേക്ക് ലയിച്ച് അങ്ങനെ ഉറങ്ങാം. നമ്മളതിന് ശീലിക്കണം. പക്ഷെ നമ്മളിത് ഒരാൾക്ക് പറഞ്ഞു കൊടുത്താൽ അവരൊരേ അതൊന്നും ഉറങ്ങാൻ പറ്റില്ല എന്ന് പറയും. പക്ഷെ നമ്മളതിനെ നമ്മൾ ചെയ്ത് നോക്കണം, അതുകൊണ്ട് പറ്റുമോ ഇല്ലേ. നമ്മൾ ആ പാട്ട് കേട്ടിട്ട് നമ്മൾ ആ പാട്ടിൽ മാത്രം ശ്രദ്ധ, അപ്പം നമ്മുടെ ശ്രദ്ധ നമ്മൾ ഈ തിങ്ക് ചെയ്യുന്നത് തന്നെ നമ്മുടെ മനസ്സ് പോകുന്നോണ്ടാണല്ലോ. നമ്മുടെ മനസ്സിലെ ചിന്തകൾ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സ്ഥലത്തിലേക്ക് ആ മനസ്സിനെ കൊണ്ടുവരിക, അതിനാണ് നമ്മൾ പാട്ട് കേൾക്കണം എന്ന് പറയുന്നത്. ഇനി പാട്ട് കേൾക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ പുസ്തകം വായിക്കുക. നമ്മൾ ഈ ചെറുപ്പകാലത്തൊക്കെ ഏറ്റവും ഉറങ്ങാനുള്ള മാർഗം എന്താ? പഠിക്കാൻ പോകുന്ന പുസ്തകം തുറന്ന് വെച്ചാൽ അപ്പം ഉറങ്ങുന്ന ആൾക്കാരാണ്. അത് ഏതൊരാളും അങ്ങനെയാണ് ഉറങ്ങിയിട്ടുണ്ടാവുക. പുസ്തകം എടുത്ത് തുറന്നാൽ ഉറങ്ങാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല ചെറുപ്പകാലത്തും. അത് ഇപ്പോഴും നമ്മൾ ഇഷ്ടമുള്ള കഥകളൊക്കെ ആണെങ്കിൽ നോവലാണെങ്കിൽ നമ്മളത് തീരോളം വായിക്കും. പക്ഷെ അങ്ങനെ ഒരു ശീലമില്ലാത്ത ഒരാളാണെങ്കിൽ അങ്ങനെ ഒരു പുസ്തകം എടുത്ത് വായനാശീലം നമ്മൾ വളർത്തിയെടുക്കുക. ആ വായിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയ കുറച്ച് കാലം വായിക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് നമ്മുടെ ശ്രദ്ധ ഈ പുസ്തകത്തിലേക്കും നോവലിലേക്കും വരുമ്പോൾ നമുക്കതിനെ കൺട്രോൾ ചെയ്ത് നമ്മുടെ മനസ്സിലെ ചിന്തകളെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ നമ്മൾക്ക് ഉറങ്ങാൻ പറ്റും. ഇനി അതും അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ കൗണ്ട് ചെയ്യുക.
എണ്ണുക, 1 2 3. അതിന് പകരം നമ്മൾ 1000 മുതൽ പിന്നാക്കം എണ്ണുക. അപ്പൊ നമ്മളതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കും, കാരണം നമുക്ക് തെറ്റുമെന്നുള്ള ഒരു അങ്ങനെ എണ്ണി എണ്ണി നമ്മുടെ മനസ്സിനെ നമ്മൾ ഒരു പോയിന്റിലേക്ക് കൊണ്ടുവരിക. മെഡിറ്റേഷൻ എന്ന് പറയുന്നത് അങ്ങനെയാണ്. നമ്മളൊരു മനസ്സിനെ നമ്മുടെ ഒരു റിലാക്സ് മൂഡിലേക്ക് കൊണ്ടുവരും. പല ചിന്തകളിൽ നിന്ന് നമ്മൾ മെഡിറ്റേഷൻ ഇരിക്കുമ്പോൾ നമ്മൾ പല ചിന്തകൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് മെഡിറ്റേഷൻ ആവില്ല. അതുപോലെ തന്നെയാണ് നമ്മളൊരു മനസ്സിനെ ഒരു ഒറ്റ പോയിന്റിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മുടെ ചിന്തകളെ വിടാതിരിക്കുക. നമ്മൾ ചിന്തകളെ കൊണ്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് ഒരു പോയിന്റിൽ നിർത്തിയിട്ട് നമുക്കിപ്പോൾ ഉറങ്ങണം എന്നുള്ളതാണെങ്കിൽ നമ്മൾ ആ ഉറങ്ങണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കുക. ഒന്നാമത് നമ്മളൊരു ഹോബി ആയിട്ട് എടുത്തന്നെ ഉറക്കം ഒരു ഹോബിയായിട്ട്, ഞാനൊക്കെ ഉറക്കം ഹോബിയാണ്, എനിക്ക് എപ്പോൾ കിടന്നാലും ഞാൻ ഉറങ്ങുന്ന ഒരാളാണ്. അതുപോലെ ഉറങ്ങാൻ ഒരു ഹോബിയായിട്ട് എടുത്ത ഉറക്കം തന്നെ വരും. നമ്മൾ ഉറക്കത്തെ ഇഷ്ടപ്പെട്ടു, നമ്മൾ പേടിയാണ് ഉറക്കം. ഈ ചിന്ത കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റും. ചിലർ എക്സസൈസ് ഒക്കെ ചെയ്താലും പറയുന്നുണ്ട് ഉറക്കം വരുന്നില്ല എന്ന്. നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എന്തെങ്കിലും ആക്ടിവിറ്റീസുകളിൽ നമ്മൾ ബിസി ആയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഓട്ടോമാറ്റിക് ടയേർഡാവും. ആ ടയേർഡായി കഴിഞ്ഞാൽ നമ്മൾക്ക് ഉറക്കം തന്നെ വരും. പക്ഷെ ചിലവർക്ക് അതും വരുന്നില്ല എന്ന് പറയും. അപ്പോഴും ചിന്തയാണ് പ്രശ്നം, സ്ട്രെസ്സാണ് അവരുടെ പ്രശ്നം. ഓവർ തിങ്കിങ്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഒക്കെ ആലോചിച്ച് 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 പോവുകയാണ്. രാത്രിയുടെ നീളം കൂട്ടുക. കാരണം ഉറക്കമില്ലാത്തവർക്ക് രാത്രി ഭയങ്കര ദൂരം. ഉറങ്ങുന്നവനാണെങ്കിൽ പെട്ടെന്ന് നേരം വെളുക്കും, ഉറക്കമില്ലാത്തവന് നേരം വെളുക്കുകയില്ല. അപ്പൊ നമ്മൾ ഉറക്കത്തിനെ ഇഷ്ടപ്പെട്ട് ഉറങ്ങാൻ ഉള്ള ഒരു മനസ്സിലേക്ക് നമ്മൾ ആ മനസ്സിനെയാണ് കൊണ്ടുവരേണ്ടത്. തിങ്കിങ് അവിടെ വിട്ടുകളെ. നമ്മൾ ആലോചിച്ചോണ്ടൊന്നും നമ്മുടെ ഈ ലോകത്തിലെ പ്രശ്നങ്ങളൊന്നും തീരില്ല. നമ്മുടെ പ്രശ്നങ്ങൾ തീരില്ലല്ല നമ്മുടെ ഉറക്കം. നമുക്ക് ഉറങ്ങുക എന്നുള്ളത് നമ്മുടെ ശരീരത്തിന് കൊടുക്കുന്ന ഒരു റിലാക്സേഷനാണ് മനസ്സിനും. അത് നമ്മൾ തന്നെ ചിന്തിച്ചിട്ട് നമ്മൾ തന്നെ അതിലേക്ക് കൊണ്ടുവരണം. പാട്ട് കേട്ടിട്ടോ പുസ്തകം വായിച്ചിട്ടോ അതല്ലെങ്കിൽ കൗണ്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ നമ്മളോട് ഉറക്കത്തെ മാത്രം എന്താ പറയുക ചിന്തിച്ചിട്ട് അതിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു കഴിവ് നമ്മൾ തന്നെ മനസ്സിന്. ചിലർ സ്ലീപ്പിംഗ് പിൽസ് ഒക്കെ കഴിച്ചിട്ട് അങ്ങനെ കഴിക്കരുത്. കാരണം നമ്മൾ ഗുളിക കഴിച്ചിട്ട് ഉറങ്ങേണ്ട ഒരു ഇതൊന്നല്ല. നമ്മൾ മനസ്സും ശരീരവും വളരെ ബിസി ആക്കി വെക്കും. നമ്മൾ തിങ്കിങ് എങ്ങനെയാണ് വരുന്നത്, ഓവർ തിങ്കിങ് എന്തുകൊണ്ടാണ് വരുന്നത്? നമുക്ക് ഇഷ്ടംപോലെ സമയം ഉണ്ടാകുമ്പോൾ നമുക്ക് തിങ്ക് ചെയ്യാൻ സമയം ഉണ്ടാവും. നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ രാവിലെ മുതൽ ഇപ്പോൾ സ്ത്രീകൾക്കാണെങ്കിൽ വീട്ടിലെ ജോലി, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജോലി, അത് ജോലിയൊന്നും ഇല്ലാത്തവർക്കാണ് മെയിനായിട്ട് സ്ട്രെസ് വരുന്നത്. ജോലിയുള്ളവർക്ക് ഒരിക്കലും സ്ട്രെസ് വരില്ല. കാരണം അവർ അത്രയും ടയേർഡായിട്ടായിരിക്കും വരുന്നുണ്ട്. അവർ വന്നാൽ മതി, കിടന്നാൽ മതി, ഉറങ്ങിയാൽ മതി വെച്ചിട്ടിരിക്കുന്ന ആൾക്കാരാണ്. ഈ ജോലിയൊന്നും ഇല്ലാതെ വീട്ടിലിരിക്കുന്ന ആളുകൾക്കാണ് മെയിനായിട്ട് സ്ട്രെസ് കൂടുതൽ വരുന്നത്. അവർക്ക് എന്താ വെച്ചാൽ വീട്ടിലെ പണി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്, വേറെ പണികളൊന്നുമില്ല. അതുകൊണ്ടാണ് അവരെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പഠിക്കുക, വായിക്കുക, അല്ലെങ്കിൽ വല്ല കൃഷികൾ ചെയ്യുക, അതല്ലെങ്കിൽ വല്ല ആട്ടുംകുട്ടികളൊക്കെ വാങ്ങി നോക്കുക. നമ്മൾ എന്തിനേലും നമ്മൾ എന്താ പറയുക, നമ്മൾ കുറച്ച് എന്തിലേക്കൊക്കെ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ പകലൊന്നും ഉറങ്ങാതിരിക്കുക. പകൽ ചിലർ കാണാൻ കസേരയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ഉറങ്ങണ കാണാം, വെറുതെ ഇരുന്ന് ഉറങ്ങുക. നമ്മളെ ശരീരത്തിന് നമ്മൾ വല്ലാണ്ട് ആയാസമുള്ള പണികൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം തന്നെ വരും. പിന്നെ നേരത്തെ നീക്കുക. ചിലവരിങ്ങനെ ഉറങ്ങിയിട്ടില്ല, ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടില്ല, അത് കാരണം രാവിലെ നീക്കില്ല, 10 മണി 1 മണി വരെ 12 മണി വരെയൊക്കെ കിടന്നുറങ്ങുകയാണ്, കാരണം രാത്രി ഉറങ്ങിയിട്ടില്ല. ആ ശീലം മാറ്റിയിട്ട് നമ്മൾ നേരത്തെ നീക്കുക. അപ്പം നമുക്ക് വൈകുന്നേരം 8 മണി 9 മണി ആകുമ്പോഴേക്കും ഉറക്കം തന്നെ വരും. പക്ഷെ ഉറക്കത്തിലേക്ക് നമ്മളെ മനസ്സിനെ കൊണ്ടുവരണം, അത് നമ്മൾ ശീലിക്കുക തന്നെ വേണം. ഉറക്കമില്ലായ്ക ഒരു രോഗമായിട്ട് എടുക്കരുത്. നമ്മൾ ആ രോഗമാണെന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് നമ്മളത് അങ്ങനെ ഉറക്കമില്ലായ്ക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്. ഉറങ്ങാൻ ശീലിക്കുക, മനസ്സിനെ നമ്മൾ നമ്മളുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരിക, എന്നിട്ട് നന്നായി ഉറങ്ങുക. അപ്പോൾ നല്ല ഉന്മേഷവും ഉണർവും എനർജിയും ഒക്കെ ഉണ്ടാവും. എപ്പോഴും വളരെ പോസിറ്റീവും ഹാപ്പി ആയിരിക്കും. ഉറങ്ങിക്കോളും, ഉറങ്ങാൻ ശീലിക്കും.